കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ മേഖലാ സെന്റർ യൂണിറ്റ് സമ്മേളനം കൂരൻമുക്കിൽ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അറുപത് വയസ്സ് വരെയുള്ള മുഴുവൻ ആളുകൾക്കും ചേരാൻ പറ്റിയ ക്ഷേമ പദ്ധതി. ആ ക്ഷേമ പദ്ധതിയിൽ യൂണിറ്റിന്റെ ആരംഭകാലത്ത് തുടങ്ങിയ നാലോ അഞ്ചോ ആളുകൾ ഒഴിച്ച് മറ്റാരുകളും ഈ ക്ഷേമ പദ്ധതിയില്ല. ക്ഷേമ പദ്ധതി രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച് ഇരുപത് വർഷങ്ങൾ പിന്നിട്ട ക്ഷേമ പദ്ധതിയിലൂടെ ഈ കാലയളവിൽ ലക്ഷക്കണക്കിന് രൂപ കണ്ണൂർ ജില്ലയിലെ വ്യാപാരികൾക്ക് വിവിധ രൂപത്തിലുള്ള സഹായങ്ങളായി കൊടുത്തിട്ടുള്ള ഒരു പദ്ധതിയാണ് ക്ഷേമ പദ്ധതി. ഈ ക്ഷേമ പദ്ധതിയിൽ നമ്മൾ ആകെ അടക്കേണ്ട സംഖ്യ, നമ്മൾ ആ പദ്ധതിയിലേക്ക് ചേരുമ്പോൾ അഞ്ഞൂറ് രൂപ പ്രവേശന ഫീസും അഞ്ഞൂറ് രൂപ ഒരു മാസിക വരിസംഖ്യ ആയിരം രൂപ അടച്ച് നിർദ്ദിഷ്ട അപേക്ഷയും ഐഡന്റിറ്റി കാർഡും വെച്ചിട്ടുള്ള അപേക്ഷ കൊടുത്താൽ നമ്മൾ ആ പദ്ധതിയിൽ അംഗമായി. പിന്നെ ഓരോ മാർച്ച് മുപ്പത്തൊന്നിനേക്കും നമ്മൾ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായി അഞ്ഞൂറ് രൂപ ഈ പദ്ധതിയിൽ അടക്കുക എന്നുള്ളതാണ് ക്ഷേമ പദ്ധതിയുടെ വരിസംഖ്യ രീതി. അപ്പോൾ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള ആളുകൾക്ക് ഒരു ദിവസം, നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള ഒരു വർഷത്തിൽ ഒരു ദിവസം ഒന്നര രൂപയാണ് ഈ പദ്ധതിയിലേക്ക് മാറ്റിവെക്കേണ്ടത്.
മേഖലാ centre unit president M V Surendran അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റിനെ ജനറൽ സെക്രട്ടറി വി കെ സജേഷും മുതിർന്ന വ്യാപാരികളെ മുസ്തഫ ദാവാരിയും പി കെ സനീഷും ആദരിച്ചു. വിവിധ മേഖലയിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെയും സമ്മേളനത്തിൽ വെച്ച് അനുമോദിച്ചു. കെ ശ്രീധരൻ കുടുംബസഹായ ഫണ്ടും കൈമാറി. മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി, പി കെ സനീഷ്, വി കെ സജേഷ്, മമ്മിക്ക എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.